ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ 7 മാസം മുമ്പ് കൊടുത്ത മീൻ കുട്ടികൾ വലുതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് കൂടെ വന്നിട്ടുള്ളത് അത് വലുതായിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ കുളത്തിൻ്റെ അവിടെ പോയിട്ട് വലുതായിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. കർഷകൻ വിളിക്കുമ്പോൾ നമ്മൾ നേരിട്ട് വണ്ടി എടുത്ത് പോയി കഴിയുമ്പോൾ ചിലപ്പോൾ പണി കിട്ടുന്നുണ്ട്, ചിലപ്പോൾ അവിടെ ചെല്ലുമ്പോൾ വലുതായിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ അത്രയും ദൂരം ഓടിയതൊക്കെ വേസ്റ്റ് ആവില്ലേ. അപ്പോൾ നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു തോട്ടത്തിൻ്റെ ഉള്ളിലാണ്. നമ്മൾ ഇവിടെ ഒരു 2000 മീൻ കൊടുത്തിട്ടുണ്ട്. അതിൽ 1000 എണ്ണം സാധാരണ കുളത്തിലും 1000 എണ്ണം ഒരു ടാങ്കിലൊക്കെ ആയിട്ട് വളരുന്നുണ്ട്. അപ്പോൾ കുളത്തിലുള്ളത് പെട്ടെന്ന് വലുതായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് ടാങ്ക്. കുളം തൊട്ടടുത്തുണ്ട്. കല്ലിൻ്റെ കുളമാണ്. കഴിഞ്ഞ പ്രാവശ്യം വേറെ കുറേ മീനുകളൊക്കെ വളർത്തിയാണ് അപ്രാവശ്യം. അപ്പോൾ നമ്മളിവിടെ വന്നതാണ്. ഇപ്പോൾ എത്ര മാസമായി ചേട്ടാ?
ഇതിപ്പോ
7 ആയില്ലേ? തീറ്റക്ക് നിൽക്കല്ലേ? എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ. ഒന്നും കൂടി വലുതായിട്ട് എടുത്താൽ മതിയോ? തീറ്റ കുറച്ചിട്ട് കൊടുക്കി. ആ അയക്കണു, എടുക്കാൻ പാകം അയക്കണ്. ഒരു അര കിലോ മുക്കാൽ കിലോനൊക്കെ അയക്കണ് അല്ലേ? പോവോ? തീറ്റ ലേശം ഇട്ട് കൊടുക്കണോ?
വീട്ടിൽ
ചാടി പോയിട്ടൊന്നുമില്ലല്ലോ?
ഏയ്
ഓവിൻ്റെ ഉള്ളിൽ കൂടെ പോയിക്കണോ?
ഓവ് പോയില്ല, പോയില്ല.
പോവില്ലല്ലോ. മീൻകുട്ടികൾ ഒരൊറ്റ ഒന്നിനെ കാണാനല്ലേ? കംപ്ലീറ്റ് പൂശി. അല്ലെങ്കിൽ നല്ല മീൻകുട്ടികൾ ഉണ്ടാവലുണ്ടാവും അല്ലേ?
ആ അതെ.
നമ്മളിപ്പോൾ ഇത് മൂന്നാമത്തെ പ്രാവശ്യമല്ലേ പിടിക്കണേ. അപ്പോൾ ഫ്രണ്ട്സ്, അത്യാവശ്യം വലുതായവരുണ്ട്, 1 കിലോ മുക്കാൽ കിലോ വരെ. അപ്പം നമ്മളങ്ങോട്ട് ചെല്ലുമ്പോൾ അവർക്ക് പേടിയൊക്കെയാണ്. കുറച്ച് തീറ്റ ഇട്ട് കൊടുത്ത് നോക്കി. തീറ്റക്കാണ്
താക്കോൽ അവിടെ ഇട്ടു.
എവിടെ?
അവിടെ ഞാൻ ഇട്ട് കൊടുത്തിന് കുറെ വന്നപ്പോ
അല്ല, എനിക്ക് ഒന്ന് മീൻ നോക്കാനാണ്. നമ്മള് നാളെ വണ്ടി വന്നിട്ട് പിടിച്ചോണ്ടാകാനാണേ. ഇതാണ്ടോ ഇത്.
ഇത് വരും അവിടെ നിന്നാൽ വരും വരും അതിൽ വരും മീനേ.
ആരാ വരുന്നത്? എല്ലാരും വരുവോ?
അതാ പുറത്ത് ഈ പുറത്ത് തന്നെ വരും അധികം
എവിടെ?
അപ്പുറത്ത്.
അപ്പുറത്തും വരുവോ? അവിടെ വേറെ ബാച്ച് അല്ലേ? ഓ അത് ശരി. എന്നെ കണ്ടിട്ടാ തോന്നുന്നു അവരെല്ലാരും ഇങ്ങനെ പേടിച്ച് നിൽക്കുക,
ഇവിടെ നിന്നൊരു അതാ ഈ അരികിൽ അതാ.
പേടിക്കാണ്. ആ ഇവിടെ വേറെ ബാച്ച് അല്ലേ?
ഇപ്പം എത്ര 400 ഉണ്ടോ?
റേറ്റോ 400, റീറ്റെയിലിന് 400 ഉണ്ട്, ഹോൾസെയിൽ 300-ന്റെ അടുത്താണ്. 300, 350, 250 അങ്ങനെ.
ഇത്
വലുതാവണം, എന്നാ റേറ്റ് കിട്ടും.
ആ ഇപ്പൊ ഈ അൽമേരിയൊക്കെ പോവില്ലേ?
ഇതിൽ കുറച്ച് ചെറുപ്പമുണ്ട്. അപ്പം ഞാൻ ഒരു മാസം കൂടി കഴിഞ്ഞിട്ട് വന്നാൽ മതിയെന്ന് ആലോചിക്കണേ. ഒരു മാസം കൂടിയാണ് കഴിഞ്ഞിട്ടേ
വില ഉണ്ടെങ്കിൽ ഇപ്പോൾ പൂച്ചല്ലേ ഉള്ളൂ.
വെള്ളം മഴ പെയ്യണതിൻ്റെ മുമ്പല്ലേ. ഇനി എത്ര ഉണ്ട് മഴ പെയ്യാൻ?
മഴ പെയ്യുന്ന 2-3 ദിവസത്തോളം ഉണ്ട്.
അപ്പോൾ പിന്നെ സമയമുണ്ട്.
അതിൻ്റെ ഇടയിൽ മഴ പെയ്തോ വെള്ളം കൂടി എന്നാ
ഇപ്പം എത്ര ആൾക്ക് എത്ര ഉണ്ട് വെള്ളം?
ഒരാൾക്ക് വെള്ളം ഉണ്ടാവും.
അതായത് മൂടുവോ? ഒരാൾ മുങ്ങോ?
ഇനി ഇവിടുന്ന് 1 2 3 4 പമ്പേരി ഉണ്ടാവും.
ആ നെഞ്ഞിനൊപ്പം ഉണ്ടാവും അല്ലേ? ഇതിലിപ്പോൾ കുളിക്കലുണ്ടോ? ആരും കുളിക്കലൊന്നുമില്ല. വെള്ളം പച്ചക്കളറായിക്കണു. വറ്റണതിൻ്റെ ഒരു ഇതാണ് കാണുന്നത്.
അല്ല, അത് ഈ മീൻ തീറ്റിട്ട് കൊടുക്കും.
മീൻകുട്ടി. അപ്പോൾ നമുക്ക് ഗ്യാപ്പ് അനുസരിച്ചിട്ട് നമ്മൾ ഇതേപോലെ കുളങ്ങൾ ആദ്യം പോയി നോക്കും. നോക്കിയിട്ട് അവിടെ എത്ര മീൻ വലുതായിട്ടുണ്ട്, ഇപ്പോൾ അവർക്ക് എടുക്കാറായോ. എടുത്തു കഴിഞ്ഞാൽ തന്നെ അതായത് ഇത് വളർത്തുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അറിയാൻ പറ്റില്ല. കാരണം ഈ വെള്ളത്തിൽ മീൻ കിടക്കുമ്പോൾ വലുതായതാണോ തൂക്കമുണ്ടോ എന്നുള്ളത് ശരിക്കും അറിയാൻ പറ്റില്ല. അപ്പോൾ കർഷകരോട് അത് പറഞ്ഞു കൊടുക്കും, നമുക്ക് സമയമായിട്ടില്ല, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് എടുക്കാം, അല്ലെങ്കിൽ വലുതായിട്ടെന്ന് വെച്ചാൽ പറയാം നമുക്കിനി എടുക്കാം, വെറുതെ നമ്മൾ തീറ്റ കൊടുത്തിട്ട് കുറേ കാലം ഇടേണ്ട ആവശ്യമില്ല എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ആദ്യം കുളങ്ങളൊക്കെ ഗ്യാപ്പിനനുസരിച്ച് നമ്മൾ ഒഴിവിനനുസരിച്ചിട്ട് നമ്മളെ അടുത്തൊക്കെ ആണെങ്കിൽ നമ്മൾ പോയി നോക്കിയിട്ടാണ് കാര്യങ്ങൾ ചെയ്യാറ്. ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സംശയങ്ങളോ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഈ വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇപ്പോഴും കുറേ ആൾക്കാർ നമ്മൾ ഈ fish എടുക്കുന്ന കാര്യങ്ങളും ഇത് കൊടുക്കുന്ന കാര്യങ്ങളൊന്നും അറിയാത്ത കുറേ കർഷകരുണ്ട്. അപ്പോൾ അവരിലേക്ക് നിങ്ങളിത് എത്തിക്കുക. അതേപോലെ നിങ്ങളുടെ കയ്യിൽ മീൻ കൊടുക്കാനുണ്ടെങ്കിലും വേണമെങ്കിലും കുഞ്ഞുങ്ങളൊക്കെ വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചത് ഈ കുളം തൊട്ടടുത്ത ദിവസം തന്നെ പിടിക്കാനാണ് തീരുമാനിച്ചത്. കാരണം വെള്ളം നമുക്ക് കണ്ടാൽ അറിയാൻ പറ്റും, കുറച്ച് പച്ച കളറായിട്ടുണ്ട്, വെള്ളം കുറവാണ്. അപ്പോൾ നമ്മളിതിനെ പിടിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും മീൻ പിടിക്കാൻ തീരുമാനിച്ചു. മീൻ പിടിക്കാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മീൻ പിടിക്കുന്ന വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.